ഒരു സ്ത്രീ, ഇത് നമുക്ക് അറിയുന്ന വിഷയമാണ് എങ്കിൽ നമ്മൾ പറയാം, ഈ സ്ത്രീ വീട്ടു ജോലിക്ക് ഇതിന് സ്ത്രീയാണ്. വീട്ടു ജോലിക്ക് നിൽക്കുമ്പോൾ ആ സ്ത്രീ 2 ദിവസം പോയെടുത്ത് കണ്ട് എന്തോ പ്രശ്നം കാരണം ആ വീട്ടിന്റെ ഉടമ കേസ് കൊടുത്തു, എന്റെ സ്വർണം കാണാതായിക്കണെന്ന് പറഞ്ഞാണ്ട്. ഇത് പാവം പെണ്ണ്, ഇതൊരു സ്ത്രീയാണ്, ഒരു ഇത് തന്നെയാണ്, അല്ല ഒന്നല്ല, വർഗീയത എപ്പോഴുണ്ടല്ലോ. അങ്ങനെ കേസ് കൊടുത്തു. അങ്ങനെ ഈ സ്ത്രീയെ പോലീസ് കൊണ്ടേ അറസ്റ്റ്, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചെത്തി ചോദ്യം ചെയ്തു, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ അന്ന് അവിടെ നിർത്തി. വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുകൊടുത്തു ഈ സ്ത്രീക്ക്. പോലീസുകാർ വരെ വിട്ടില്ല, അന്വേഷണമാണല്ലോ, തെളിവെടുക്കണം. ദേഹപരിശോധന നടത്തുന്ന ഡ്രസ്സ് മൊത്തം അഴിച്ചിട്ട് ദേഹപരിശോധന നടത്തുന്ന ആ സ്ത്രീ പറഞ്ഞത് കിട്ടിയില്ല. അങ്ങനെ അന്നവിടെ നിന്നു. വെള്ളം ചോദിച്ചു ഇവർ, ഈ സ്ത്രീ വെള്ളം ചോദിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ ശുചിമുറിയിൽ എടുത്ത് കൊടുക്കാൻ പറഞ്ഞല്ലോ. ഈ സ്ത്രീ പറയാണ്, നിങ്ങൾ ഇന്നലെ ഞങ്ങൾ വീട്ടിലാണതൊക്കെ. പോലീസുകാർ വീണ്ടും പിന്നെ ഭക്ഷണം വന്നപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചില്ല. എന്താലേ. അതിന് ശേഷം പിറ്റേ ദിവസം ഈ സ്ത്രീയും കൂട്ടിക്കാണ്ട് ഇവർ അതിനിടക്ക് ഈ വീട്ടിൽ പോയി വീട്ടിൽ പരിശോധന നടത്തി. സ്ത്രീ സമ്മതിക്കൂല, ഞാൻ എടുത്തിട്ട് സമ്മതിക്കൂല, എടുത്തിട്ടില്ല. അങ്ങനെ വീട്ടിൽ നിന്നും കിട്ടിയില്ല. ഞാൻ തിരിച്ചു വന്നു. പക്ഷെ പിന്നുണ്ട് കുടുംബനാഥ വിളിക്കണ്. എന്നിട്ട് എന്ത് പറഞ്ഞു, എന്റെ നഷ്ടപ്പെട്ട ചെയിന് കിട്ടിക്കണ്, അപ്പം എത്ര 18 ഗ്രാമോ രൂപ അത് കിട്ടിക്കണേന്ന് പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? അദ്ദേഹം അത് കിട്ടിക്കണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഈ സ്ത്രീയോട് പറയാതെ സ്ത്രീ എന്ത് കാട്ടി, ഇനി മേലാക്ക് ഈ ഏരിയക്ക് വന്നു പോകരുത്, ജോലിക്ക് വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞാണ്ട് ആ സ്ത്രീയെ വിട്ടയച്ചു, പറഞ്ഞയച്ചു. പക്ഷേ ഈ സ്ത്രീയുടെ പേരുള്ള FIR ഇവർ ക്യാൻസലാക്കിയില്ല, ഇവർ തുടർ നടപടി സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തോ വലിയ പ്രശ്നമുണ്ടല്ലോ. അങ്ങനത്തെ ഒരു SIക്ക് തോന്നണമെങ്കിൽ എന്താ സംഭവം? കാര്യത്തിൽ കാശ് കിട്ടും നമുക്കറിയാം. അങ്ങനെ ആ പ്രശ്നമായി. അതങ്ങനെ അന്വേഷണ വിവാദമായി. ഈ കുട്ടി മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്നു, അല്ല ഈ സ്ത്രീ വിഷയം പറയുന്നു. ഇപ്പോൾ ഇതൊക്കെ എന്താ തൽക്കാലം സസ്പെൻഷൻ. ആർക്ക്? SIക്ക് സസ്പെൻഷൻ. സസ്പെൻഷൻ കേൾക്കുമ്പോൾ ചെറിയ വരിക സസ്പെൻഷൻ. തൽക്കാലം അതേ മാർഗമുള്ളൂ. കാരണം നാട്ടിലൊക്കെ എല്ലാവരും പ്രതിഷേധത്തിലാണല്ലോ, ഈ വിഷയത്തിൽ എല്ലാവരും പ്രതിഷേധത്തിലാണ്. അപ്പോൾ തൽക്കാലം മുഖം രക്ഷിക്കാൻ എന്താട്ടി സസ്പെൻഷൻ. ശരിക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥർ സസ്പെൻഷൻ നമ്മൾ കുറേ കേൾക്കലുണ്ട്. അത് തൽക്കാലം ഒരു ചെറിയ നടപടിയാണ്. സത്യത്തിൽ ഈ സസ്പെൻഷൻ കിട്ടുന്നതോട് കൂടിയിട്ട് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വളരെ ഹാപ്പിയാണ്, സന്തോഷവാന്മാരാണ്. കാരണം ഒരു ലീവ് കിട്ടുകയാണ്, ഒരു ലീവ് കിട്ടുകയാണ്. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കും, ശമ്പളം നഷ്ടപ്പെടില്ല, ഒക്കെ കിട്ടും.
ഇതാണ് സസ്പെൻഷൻ എന്ന് പറഞ്ഞത്. ജനങ്ങൾ പൊട്ടന്മാർ. നിങ്ങൾ കേട്ടണോ സസ്പെൻഷനിലായ ഒരാളെ ഡിസ്മിസ് ആക്കി നിങ്ങൾ കേട്ടണോ? സർവീസിൽ നിന്നും പിരിച്ചു വിട്ടു എന്ന് കേട്ടണോ? 100 സസ്പെൻഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കേൾക്കാൻ പ്രയാസക്കാരൻ. ഇതാണ് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇവരൊക്കെ സന്തോഷത്തിലായി. ഇനി ഇവരൊക്കെ ഈ പോലീസുകാർ ഒരു വിഷയമാണെങ്കിൽ സസ്പെൻഷൻ കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിൽ നടക്കേക്കാരം. ഇത് റെസ്റ്റൊക്കെ എടുത്ത് അല്ലേ, വൈഫിനെ കൂട്ടി ടൂറൊക്കെ നടന്ന് കുറേ കൈ എല്ലായിടത്തൊക്കെ ഒന്ന് പോയി ഒന്ന് രണ്ട് മാസമൊക്കെ ഇറങ്ങി നടക്കാം. ഇതാണ് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ. ഡിസ്മിസ് ആയിട്ടുള്ളത്. സസ്പെൻഷൻ ഒരു ശിക്ഷയല്ല, അതൊരു റെസ്റ്റാണ്. <laughs> ഇതിലൊക്കെ ധാരണയുണ്ട്. അപ്പോൾ സസ്പെൻഷനായി, ഞാൻ സമരമൊക്കെ നമ്മൾ അവസാനിപ്പിക്കുക, ഒക്കെ അവസാനിക്കുക. അയാൾക്ക് സസ്പെൻഷൻ കിട്ടി, അല്ലെങ്കിൽ അയാൾക്ക് സ്ഥലമാറ്റം കിട്ടി. പിന്നെ അടുത്ത ശിക്ഷ സ്ഥലം മാറ്റം ഉണ്ടോ? സ്ഥലമാറ്റം കൂട്ടും. അടുത്ത കാര്യം അത് തിരിച്ച് അതുപോലെ തന്നെ വീണ്ടും അദ്ദേഹം അവിടെ അപേക്ഷ കൊടുക്കും, അത് പരിഗണിക്കും, വീണ്ടും ഘടന വരും. ഇതൊക്കെ ജനങ്ങളെ കണ്ടുപിടിക്കാനാണ്. സസ്പെൻഷൻ ആയാലും സ്ഥലം മാറ്റമായാലും അതൊക്കെ ഒരു ശിക്ഷ. സർവീസിന്റെ ഒഴിവാക്കണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൂടുതൽ കണ്ടമാനം ക്രിമിനൽസ് ഉണ്ട്, അറിയോ? കണ്ടമാനം ക്രിമിനൽസ് ഉണ്ട്. ഇതൊക്കെ പരിശോധിക്കണം. സ്റ്റേഷനിലേക്ക് ഒരാൾ പരാതിയായിട്ട് വന്നാൽ എന്താ, എങ്ങനെ പെരുമാറണം, ശരിക്കും സ്വീകരിക്കണം. എന്താ പ്രശ്നം, എന്താ ചെയ്യണം, എന്താ നിങ്ങൾ വിഷയം എന്താണ് ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അക്ഷരം ചെയ്യല്ലേ വേണ്ടത്. അപ്പോൾ സസ്പെൻഷനായി എന്ന് പറഞ്ഞാൽ അത് ശിക്ഷയല്ല, ഇവിടെ സർവീസ് ഒന്ന് പിരിച്ചുവിടുന്നതാണ് ജനങ്ങളാവശ്യം.